പ്രിയപ്പെട്ടവരെ, മഴ മുന്നറിയിപ്പുകളുണ്ട്. തൃശൂർ, ഇടുക്കി, എറണാകുളം 3 ജില്ലകളിലും ഇന്ന് റെഡ് അലേർട്ടാണ്. സംസ്ഥാനത്ത് കനത്ത മഴയും വെള്ളക്കെട്ടുമാണ്. റെഡ് അലേർട്ടുള്ള തൃശൂരിൽ രാവിലെ മുതൽ ശക്തമായ മഴയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ജില്ലയിലെ വനമേഖലയിലും മഴ ശക്തമായി തന്നെ തുടരുന്നു. ജെയ്സൺ ചമ്പവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Good morning Jason. കൊച്ചിയിൽ മാത്രമല്ല തൃശൂരിലും നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ജെയ്സൺ നിൽക്കുന്നത് ഏതോ ഒരു തോട്ടിലാണോ? എന്താ സംഭവിച്ചത്? തോട്ടിൽ നിന്ന് മാറി നിൽക്കൂ Jason.
Very good morning Arunkumar. നാം നിൽക്കുന്നത് തോട്ടിലല്ല, നമ്മുടെ ഓഫീസിനടുത്താണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 7 മണിക്ക് തുടങ്ങിയ മഴ 1.5 മണിക്കൂർ പിന്നിടുമ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളെ കാണാം. തൃശ്ശൂർ നഗരം വെള്ളത്തിനടിയിലായിരിക്കുന്നു. തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂരിലെ എല്ലാ താഴ്ന്ന പ്രദേശങ്ങളിലേക്കും വെള്ളം കയറിയിരിക്കുന്നു. നമ്മുടെ ഓഫീസിനകത്തേക്കും വെള്ളം കയറിയിരിക്കുന്നു. ഓഫീസിന്റെ താഴ്ത്ത നിലയിൽ കാർ പാർക്ക് ചെയ്യുന്ന പ്രദേശത്തും വെള്ളം നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മളും ചെറിയ ആശങ്കയിലാണ്. മഴ കുറഞ്ഞില്ലെങ്കിൽ നമ്മളുടെ വാഹനവും കേടുവരുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോൾ നമുക്ക് വിദ്യാർത്ഥികളൊക്കെ പോകുന്നത് കാണാം. വലിയ വെള്ളക്കെട്ടാണ് തൃശ്ശൂർ നഗരത്തിൽ. ഒരു സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ല, വെള്ളം എന്ന സ്ഥിതിയാണ്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിനെയും സമീപ പ്രദേശങ്ങളെ ചുറ്റിപ്പറ്റി വെള്ളം നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. വെറും 1.5 മണിക്കൂർ നിന്ന് പെയ്താൽ മുങ്ങുന്നതാണ് തൃശ്ശൂർ നഗരം എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നാം ദൃശ്യങ്ങളിലൂടെ കാണിച്ചത്. ഈ സമീപ പ്രദേശങ്ങളിലെ താഴ്ന്ന സ്ഥലങ്ങളിലെ മുഴുവൻ വീടുകളും വെള്ളത്തിനടിയിലായി എന്ന് പറയേണ്ടി വരും. ആദ്യമൊക്കെ അശ്വിനി ഹോസ്പിറ്റലാണ് പ്രധാനമായ ഒരു പ്രശ്നം ഉണ്ടാവാറ്. അശ്വിനി ഹോസ്പിറ്റൽ സമീപത്തെ വീടുകളിലൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. ഇപ്പം നാം നിൽക്കുന്നത് വടക്കേ സ്റ്റാൻഡ് പരിസരത്താണ്. ഈ ഭാഗത്തോടെ വരുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നു, ഈ വഴിയിലൂടെ വരേണ്ടതില്ല, കാരണം നിങ്ങൾക്ക് പകുതിയോളം മുങ്ങി മാത്രമേ ഏതെങ്കിലും സ്ഥലത്തേക്ക് എത്താൻ കഴിയൂ.
ആ ടൂ വീലറൊക്കെ ഓടിച്ചു വരുന്നുണ്ട് ജെയ്സൺ. എപ്പോ വേണമെങ്കിലും ആ ടൂ വീലർ നിൽക്കാവുന്ന അവസ്ഥയിലാണ്.
വളരെ ശോചനീയമായ അവസ്ഥ. അതെ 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 അരുൺകുമാർ, ഇപ്പോൾ ഓട്ടോറിക്ഷകളൊക്കെ വരുന്ന കണ്ടില്ലേ? ഇത്ര പെട്ടെന്ന് ഒരു വെറും 1.5 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. 7 മണി വരെ വളരെ ശാന്തമായിരുന്നു തൃശ്ശൂരിൽ, മഴയുണ്ടായിരുന്നില്ല. 7 മണിക്ക് ശേഷം നമുക്ക് ഈ കാണുന്ന വഴിയാണ് നമ്മുടെ ഓഫീസിലേക്കുള്ള വഴി. ഈ വഴിയിലും വെള്ളം കയറി ആ ഓഫീസിനകത്ത് നമ്മുടെ കാർ പാർക്ക് ചെയ്യുന്ന ഭാഗത്തും വെള്ളം കയറിയിരിക്കുന്നു. ഇപ്പൊ ഇങ്ങോട്ട് തിരിച്ചാൽ ബസ്സുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യുന്ന ഭാഗത്തൊക്കെ വെള്ളം കയറി വയസ്സായ അമ്മൂമ്മമാരൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് കടന്നു പോകുന്നത്. വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് തൃശ്ശൂർ നഗരത്തിൽ ഈ ഡ്രൈനേജ് ക്ലീൻ ചെയ്യാത്താണ് പ്രധാനപ്പെട്ട പ്രശ്നം. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നിന്ന് വെള്ളം താഴോട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വരാജ് റൗണ്ട് ഏതാണ്ട് എല്ലാ വഴികളും മുങ്ങിയ അവസ്ഥയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് കൂടി വെള്ളം കടന്നു വന്നിരിക്കുന്നത്.
ജെയ്സൺ, ഈ വഴിയിലൊക്കെ കുഴിയും ഉണ്ടാവൂലേ?
ഇപ്പൊ നമുക്ക് കണ്ടാൽ അരുൺകുമാർ നേരത്തെ ചോദ്യമില്ലേ, തോടാണെന്നൊരു തൃശ്ശൂർ ആ കുഴി തൃശ്ശൂരിന്റെ ഇപ്പം മുഖമുദ്രയാണല്ലോ. അതുകൊണ്ട് കുഴി നിർബന്ധമായിട്ടുണ്ടാക്കും. നമുക്ക് എല്ലാ ഇടവഴികളിലേക്കും വെള്ളം കയറിയിരിക്കും. നമുക്ക് എല്ലാ ഇടവഴികളിലൂടെ വരുന്ന വാഹനങ്ങൾ കാണാം. ഒരു സ്കൂട്ടർക്ക് എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഓടിച്ചു വരുന്നത് നോക്കുക. അവിടെ ഇങ്ങോട്ട് മാറിയെന്നാൽ സ്കൂട്ടർക്ക് ഏതാണ്ട് അര വരെ മുങ്ങുന്ന, സ്കൂട്ടറിന്റെ അരഭാഗം മുങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തി.
അയ്യോ
ഈ എല്ലാ വെള്ളം ചെന്ന് പതിക്കുന്നത് അശ്വനി ഹോസ്പിറ്റലിലേക്ക് സമീപ പ്രദേശങ്ങളിലേക്കാണ്. അവിടുത്തെ വീടുകളൊക്കെ ഏതാണ്ട് പകുതിയോളം മുങ്ങിക്കഴിഞ്ഞു. അതീവ ദയനീയമായ അതീവ ശോചനീയമായ അവസ്ഥയാണ്. 1.5 മണിക്കൂർ നിന്ന് പെയ്താൽ തൃശ്ശൂർ നഗരം വെള്ളത്തിനടിയിലാകുമെന്ന ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. അത്രയേറെ വളരെ മോശം അവസ്ഥയാണ്. അത്രയും കനപ്പെട്ട മഴയാണെന്ന് കൂടി പറയണം നമുക്ക്. കാരണം 7 മണി വരെ ഇല്ലാത്ത ഒരു മഴ അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പുറത്തോടെ ഒരു കാറ് വരുന്ന കണ്ടാൽ കാറിന്റെ സ്ഥിതി ഒന്ന് അരുൺകുമാർ നോക്കിയേ, എത്ര ഇതൊക്കെ ബോഡിക്ക് ഏതാണ്ട് വളരെ മോശം അവസ്ഥയിലാണ് വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓഫായാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഇത് മറ്റൊരു സ്ഥലമല്ല, തോടിനോട് ചേർന്ന സ്ഥലമല്ല, ഇത് തൃശ്ശൂർ നഗരത്തിന്റെ ഹൃദയഭാഗമാണ്. വടക്കേ സ്റ്റാൻഡ് പരിസരമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. ആളുകൾ നിരന്തരമായി വന്നു പോകുന്ന സ്ഥലമാണ്.
അയ്യോ, ആ അമ്മയും ചേച്ചിയൊക്കെ മൊത്തം നനഞ്ഞ് മുട്ടോളം വെള്ളമുണ്ട് അവിടെ.
തോടിനേക്കാൾ ഒരു പുഴയോട് സമാനമാണ് ഇതിന്റെ സ്ഥിതി ഇപ്പോൾ.
ആകെ നനഞ്ഞു കുതിർന്നാണ് പോകുന്നത്. ഓഫീസിൽ പോയി ഇനി ഈ നനഞ്ഞ വെള്ളത്തിൽ ഇരിക്കണ്ടേ?
അതെ, വളരെ മോശം അവസ്ഥയാണ് ഇപ്പോൾ തൃശ്ശൂര്. മഴ അല്പം ശമിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അലർട്ട് എന്ന് പറയുന്നത്. ഓറഞ്ച് വന്നിട്ടുണ്ട്, റെഡ് മാറി ഓറഞ്ച് വന്നിട്ടുണ്ട്. അതിലെങ്കിലും മഴ ശമിക്കുമോ എന്നറിയാം. പോരെ ഈ സമീപത്തെ വീടുകളിലെ പറമ്പുകളിലൊക്കെയും വെള്ളം കയറി അങ്ങോട്ട് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അങ്ങോട്ട് എടുത്താൽ ഈ സമീപത്തെ വീടുകളിലെ പറമ്പുകളിലെല്ലാം തന്നെ വെള്ളം കയറി. ഈ തോടുകൾ ചെളി നിറഞ്ഞിരിക്കുകയാണ്, അഴുക്ക് നിറഞ്ഞിരിക്കുകയാണ്, മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്.
റൈറ്റ്.
അതുകൊണ്ട് തന്നെ പിന്നെ വെള്ളം ഒഴുകി പോകാൻ സംവിധാനമില്ല. അതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാതെ
ഇതിനകത്ത് ഇവിടെ ഓട കാണും, കുഴി കാണും, നടക്കുമ്പോൾ സൂക്ഷിച്ചു പോകണം അല്ലേ ജെയ്സൺ? എല്ലാവരോടും നമുക്ക് പറയാനുള്ളതും അതാണ്, സാവധാനം പോയാൽ മതി. പ്രത്യേകിച്ച് റോഡ് ഏതാണ്, കുഴി ഏതാണ്, കനാൽ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അശ്വിനി ഹോസ്പിറ്റലിന് മുമ്പിലുള്ള റോഡാണ് ഈ കാണിക്കുന്നത്. മൊത്തം നേരത്തെ ജെയ്സൺ പറഞ്ഞതുപോലെ തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിലും അനുബന്ധ റോഡുകളിലുമെല്ലാം നിറയെ കുഴികളാണ്. ഇടയ്ക്ക് നിങ്ങൾക്ക് റോഡ് ഇച്ചിരി കണ്ടാൽ കൊള്ളാം, ആ അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കുഴികൾക്കിടയിൽ കണ്ടെടുക്കാൻ അല്പം റോഡുണ്ട് തൃശ്ശൂരിൽ എന്നതാണ് അവസ്ഥ. ആ അവസ്ഥയിൽ പ്രത്യേകിച്ച് സൂക്ഷിച്ച് തന്നെ പോകണം. പ്രത്യേകിച്ച് ടൂ വീലർ ഓടിക്കുമ്പോൾ എന്താ കണ്ടോ, ആ ടൂ വീലറൊക്കെ ഓടിച്ച് പോകുന്ന സമയത്ത് ഒരു കുഴിയിലെങ്ങാനും പോയി വീണാൽ തന്നെ അപകടം. മാത്രമല്ല ആ പ്രായമുള്ള അപ്പച്ചനെ നടന്നു പോകുന്നതുകൊണ്ട് ഒരു കുഴി ഉണ്ടെങ്കിൽ അറിയാതെ കാലെടുത്ത് വെച്ചാൽ കുഴി വന്ന് വീണു പോകില്ലേ? വളരെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും മാത്രമല്ല ബസ്സും ഒക്കെ വരും, വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് തൃശ്ശൂരിൽ മിക്കവാറും താഴ്ന്ന ഇടങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. എറണാകുളത്തും അങ്ങനെ തന്നെയാണ്, താഴ്ന്ന ഇടങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ബസ്സിനകത്തിരിക്കുന്നവർക്ക് അത് അത്ര ഫീൽ ചെയ്യില്ല, നടന്നു പോകുന്നവർക്കാണ് അത് കൂടുതലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മാത്രമല്ല ചെറിയ ഓടകളുണ്ട് ആ ഭാഗത്ത്. ദാ ഒരു ചേട്ടൻ ബുള്ളറ്റ് ഓടിച്ച് വരുന്നു, ബുള്ളറ്റാണോ ഒരു ബൈക്ക് ഓടിച്ച് വരുന്നുണ്ട്. അതും കഷ്ടിച്ച് കയറി അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പം പ്രത്യേകിച്ച് സൂക്ഷിക്കുക, ഇതേപോലുള്ള വെള്ളക്കെട്ടിൽ രണ്ടും കൽപ്പിച്ച് വെള്ളം കൊണ്ടിറക്കരുത്. നിങ്ങളുടെ എഞ്ചിൻ്റെ സൈലൻസറിൻ്റെ മുകളിലേക്ക് വെള്ളം കയറിയാൽ വണ്ടി നിന്നു പോകുമേ, പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതെടുത്ത് തള്ളി നീക്കണം, ബുദ്ധിമുട്ടാണ്. സ്കൂൾ കുട്ടികളുണ്ട്, കടകളിൽ പോയിട്ട് വരുന്നവരുണ്ട്. വളരെ ബുദ്ധിമുട്ടേറിയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജേസൺ ചാമോളപ്പിലാണ് ആ ദൃശ്യങ്ങളും വാർത്തയും പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗം പൂർണ്ണമായിട്ടും നോക്കൂ, ഒരു തോട് പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു ആ റോഡ് എന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ടി ആശുപത്രിയിലേക്കൊക്കെ വരുന്നവരാണെന്ന് തോന്നുന്നു. കയ്യിൽ സാധനങ്ങളുമായിട്ട് വരുന്ന ഒരു വീട്ടമ്മയെ കാണാം. വലിയ ബുദ്ധിമുട്ടിയാണ് വരുന്നത് ജേസൺ. അവരുടെ രണ്ട് കയ്യിലും ഒരു കൊടയും അല്ലേ? എത്രമാത്രം ഒരുപക്ഷെ ആശുപത്രിയിലോട്ട് വരുന്നവരായിരിക്കും അല്ലേ ജേസൺ? അയ്യോയ്യോ, ആകെ ടെൻഷൻ അടിച്ച് വരിക.
നമുക്ക് ഓഫീസിൽ പോയാൽ നമ്മുടെ കാറിന്റെ അവസ്ഥ എന്താകുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല.
നമുക്കൊന്ന് സഹായിച്ചു കൊടുക്കാം, ഒരു കൈ ഒന്ന് സഹായിച്ചു കൊടുക്കാം പാവത്തെ.
ബാഗ് പിടിക്കണോ? അതായത് നമ്മുടെ ഓഫീസിലേക്ക് എത്തിയ നമ്മുടെ കാറിന്റെ അവസ്ഥ എന്താണെന്ന് ഓഫീസിനകത്ത് കയറിയാൽ മാത്രമേ മനസ്സിലാവൂ. കാരണം ആ പരിസരം മുഴുവൻ വെള്ളമായിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്യുന്ന ഭാഗം വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. നമ്മളെ ഈ പരിസരം ഇവിടെ മാത്രമല്ല കേട്ടോ, തൃശ്ശൂർ നഗരത്തിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇതാണ് സ്ഥിതി.
ഓക്കെ
എല്ലായിടത്തും വെള്ളം കയറിയിരിക്കുന്നു. എല്ലാ ഇടവഴികളിലേക്കും വെള്ളം ഒഴുകി പോവുകയാണ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ തൃശ്ശൂർ സ്വരാജ് റൗണ്ട് ഏതാണ്ട് വെള്ളത്തിൽ മുങ്ങിയെന്ന് പറയാൻ കഴിയും. അത്രയേറെ മോശം അവസ്ഥയിലേക്കാണ് മഴ അല്പം.
അപ്പൊ പൂരംകളിയും വള്ളംകളിയും നടത്താൻ പറ്റുന്ന ഒരു നഗരമായിട്ട് തൃശ്ശൂർ മാറുന്നു എന്നുള്ളതാണ് ഈ കാഴ്ചയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇടയ്ക്ക് ഏതോ ഒരു ബൈക്ക് അവിടെ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് സ്റ്റാർട്ടാവുമെന്ന് ദൈവതമ്പുരാൻ അറിയാം. എന്തായാലും ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. വണ്ടി ഏകദേശം ടയറിൻ്റെ ഒപ്പം വെള്ളം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലുള്ള സ്ഥലങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മളെ വീഴ്ത്താൻ പറ്റുന്ന ഒരു കുഴി മുമ്പിലുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ വേണം.